Irikkur Government Higher Secondary School SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്പിസി ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് തിരമാലയുടെ സംവിധാന മാതൃകയുമായി നടത്തിയ പദയാത്ര ശ്രദ്ധേയമായി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് അയോടൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് അധ്യക്ഷനായി. ദിനാചരണത്തിന്റെ ഭാഗമായി ആന്റി റാഗിംഗ് നാടകം, ബോധവൽക്കരണ ക്ലാസ്, സെൽഫ് ഡിഫൻസ് ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഉപജില്ലാ ഓഫീസർ കെ വാസന്തി, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson N K Sulekha, T C Nasiyath, staff secretary K P Sunilkumar, PTA president Saheed Kithadath, JRC ഉപജില്ലാ coordinator T Valsalan, civil police officer M Girish, community police officer V V Sunesh, Lisna Mathew, Sooraj P Nair, Athul Krishnan, M Rameshan, K V Sreejith, U K Priyesh, P Dhanya, K Anusree, K Vibina, K Arshida എന്നിവർ സംസാരിച്ചു.
ഇരിക്കൂറിലെ എസ്പിസി ടീമിന് വിവിധങ്ങളായ ഒരുപാട് പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നറിഞ്ഞു. കലാപരിപാടികളടക്കമുള്ള പിന്നെ ഒരു കാൽനട യാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നേരത്തെ HM പറഞ്ഞ പോലെ തന്നെ സ്കൂളിലെ എല്ലാവർക്കും മാതൃകയാകേണ്ട കുട്ടികളാണ്. ഇപ്രാവശ്യം പുതിയ ബാച്ച് നിലവിൽ വന്നു എന്നറിഞ്ഞു. എട്ടാം ക്ലാസ്സിലെ പുതിയ കുട്ടികളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും മാതൃകയാകേണ്ട മക്കളാണ്. നിങ്ങളെ കണ്ടിട്ടാണ് എല്ലാവരും പഠിക്കേണ്ടത്. പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറും, എന്നിട്ട് മറ്റുള്ള കുട്ടികളെ ഉപദേശിക്കാൻ നിൽക്കാൻ. ഇപ്പോൾ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് Irikkur Government Higher Secondary School. അപ്പോൾ കുട്ടികൾക്കെല്ലാം അച്ചടക്കവും ദിശാബോധവും നൽകേണ്ട കടമ നിങ്ങൾക്കുണ്ട്.
ആയിട്ട് നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പോലെ ഇതിന്റെ ഇടയ്ക്ക് ഏതോ ഒരു ചെയറിൽ ഇരുന്ന് ഇന്ന് കാലങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 5-6 വർഷങ്ങൾക്ക് ശേഷം എന്നെപ്പോലെ തന്നെ ഇന്നിവിടെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ ഇന്നെനിക്കിവിടെ വരാൻ സാധിച്ചത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു അഭിമാന നിമിഷമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതിനൊരു അവസരം ഒരുക്കി തന്ന GHSS Irikkur SPC യൂണിറ്റിന് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു.
കുട്ടികളെ ഇരിക്കൂർ സ്കൂളിൻ്റെയും അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെയും വാഗ്ദാനങ്ങളായിട്ടാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കാരണം SPC കുട്ടികൾ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.